Hi hello friends, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബിസിനസ്സിൻ്റെ details share ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം തന്നെ പറയാം എന്താണ് ബിസിനസ്സിൻ്റെ പോസിറ്റീവ് സൈഡ് എന്നുള്ളത്. ബിസിനസ്സിൽ അധികം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക്, എന്നാൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്താൽ കൊള്ളാം എന്ന ആഗ്രഹമുള്ളവർക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സിൻ്റെ ഐഡിയ ആണ്. നമുക്ക് പാർട്ട് ടൈം ആയിട്ടൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ ജോബൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ ജോബ് സ്റ്റോപ്പ് ചെയ്തിട്ട് എന്തെങ്കിലും ബിസിനസ്സിലോട്ട് വരാനായിട്ട് ആഗ്രഹമുണ്ട് എങ്കിൽ അവർക്ക് ഈ ഒരു ബിസിനസ് പാർട്ട് ടൈം ആയിട്ട് ചെയ്തു തുടങ്ങി നല്ല രീതിയിൽ വിജയിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുന്ന ബിസിനസ്സാണിത്. യാതൊരു റിസ്കോ യാതൊരു ടെൻഷനോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ കൈവശമുള്ളത് എത്ര രൂപയാണോ ആ രൂപയ്ക്കനുസരിച്ച് നമുക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ടി വരുന്നില്ല. നമ്മളൊരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒന്നും റെന്റിന് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് ലൈസൻസിന്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ലൈസൻസിന്റെ പുറകെ നടക്കേണ്ട ആവശ്യവുമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സും എന്നാൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ബിസിനസ്സുമാണ്. ഞാൻ ഓൾറെഡി ഈ ഒരു ബിസിനസ് ചെയ്തിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും എൻ്റെ തുടക്കവും ഈ ഒരു ബിസിനസ്സിൽ നിന്നാണ്. ഞാൻ ഏകദേശം 4 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Business details ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസ്സിന്റെ ലൈസൻസ് റിലേറ്റഡ് സർവീസും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സിന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ട് അല്ലേ? ആ പ്രോഡക്ട്സിന്റെ വീഡിയോസ്, ഇമേജസ്, അതല്ലെങ്കിൽ ആ പ്രോഡക്റ്റിന്റെ യൂസിനെ കുറിച്ച് അറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് വാങ്ങണമെന്ന് തോന്നുന്ന ചില പ്രോഡക്റ്റുകളുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്തൊരു പ്രോഡക്റ്റാണ് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന പ്രോഡക്റ്റ്. ആ ഒരു പ്രോഡക്റ്റിന്റെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആർക്കായാലും ഈ ഒരു പ്രോഡക്റ്റ് കിട്ടിയാൽ കൊള്ളാം എന്ന് തോന്നും. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കുന്ന ഒരു ചെറിയൊരു പ്ലേറ്റ് ഉണ്ട്, എത്ര കമഴ്ത്തിയിട്ടാലും അത് മറിഞ്ഞു പോകാത്തൊരു പ്ലേറ്റ്. അത്തരത്തിലുള്ള പ്രോഡക്ട്സുകൾ, അതായത് നമ്മൾക്ക് ഡെയിലി ലൈഫിൽ ഉണ്ടാകുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു പ്രോഡക്ട്സുകൾ, അത്തരത്തിലുള്ള ഒരുപാട് പ്രോഡക്ട്സുകളുണ്ട്. അങ്ങനെയുള്ള പ്രോഡക്ട്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ലോക്കൽ മാർക്കറ്റിൽ നടക്കുന്ന സെയിലിനേക്കാൾ കൂടുതൽ ആളുകൾ വാങ്ങുന്നത് ഓൺലൈനായിട്ടാണ്. അതായത് ഈ ഒരു പ്രോഡക്റ്റിന്റെ വീഡിയോസ് ഒക്കെ കാണുമ്പോഴാണ് പലപ്പോഴും ആളുകൾക്ക് മനസ്സിലാകുന്നത് ഇത്തരത്തിലുള്ളൊരു പ്രോഡക്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം പോലും. അപ്പോൾ നമ്മളുടെ ബിസിനസ്സും ഈ ഒരു പ്രോഡക്റ്റിന്റെ തന്നെയാണ്. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് വീഡിയോ കാണുമ്പോൾ വാങ്ങാൻ തോന്നുന്ന പ്രോഡക്റ്റുകൾ ഏതാണ് എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള ഒന്നാമത്തെ പ്രോഡക്റ്റ് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന പ്രോഡക്റ്റ് ആയിരുന്നു. നല്ല രീതിയിൽ തന്നെ നമുക്ക് വിറ്റഴിക്കാനായിട്ട് സാധിച്ചു. 2022 ഞാൻ ഈ ഒരു ബിസിനസ് ചെയ്തത്. ആ സമയത്ത് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് ഹോൾസെയിൽ റേറ്റ് നല്ല വില കുറച്ച് കിട്ടുന്ന ഒരു ടൈമായിരുന്നു. അതുപോലെ തന്നെ റീറ്റെയിലായിട്ട് ഈ ഒരു പ്രോഡക്റ്റിന് നല്ല രീതിയിൽ റേറ്റ് വരുന്ന ഒരു കാലഘട്ടവുമായിരുന്നു. അപ്പോൾ ആ ഒരു വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന ടാബ്ലറ്റിന്റെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയ വഴി വെച്ച് എനിക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യാനായിട്ട് സാധിച്ചു.
അടുത്തായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു പ്രോഡക്റ്റ് ആയിരുന്നു സ്കെച്ച് പെൻ. അത് വെറും ഒരു പെന്നല്ല, നമ്മളൊരു സ്പൂണിൽ ജസ്റ്റ് ഒരു ഇമേജ് വരച്ചിട്ട് അതിനെ നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്കൊരു സ്റ്റിക്കറായിട്ട് കിട്ടും. എനിക്ക് ആ ഒരു പ്രോഡക്റ്റ് നല്ല രീതിയിൽ തന്നെ വിൽക്കാനായിട്ട് സാധിച്ചു. ഞാൻ ആ ഒരു Business ചെയ്തത് സമ്മർ വെക്കേഷൻ്റെ ടൈമിലായിരുന്നു. സോഷ്യൽ മീഡിയ വഴി ഞാൻ ചെറിയ കുട്ടികളിലുള്ള അമ്മമാരിലോട്ടാണ് ആ ഒരു പ്രോഡക്റ്റ് എത്തിച്ചത്. അതായത് ഞാൻ സെലക്ട് ചെയ്ത പ്രോഡക്റ്റ് ലേഡീസിനൊക്കെ ടോയ്ലറ്റിൽ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കവർ പോലെ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്റ്റ് ആയിരുന്നു. ആ ഒരു പ്രോഡക്റ്റ് എന്നാൽ എനിക്ക് വിചാരിച്ച പോലെ അത്രയ്ക്ക് നല്ല രീതിയിൽ സെല്ല് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതിൻ്റെ കാരണം Amazon ഇലൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വഴി ആ ഒരു പ്രോഡക്റ്റ് ഓൾറെഡി ലേഡീസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റോക്ക് ഇപ്പോഴും എൻ്റെ കൈവശമുണ്ട്. എന്നാൽ ചീത്തയായി പോകാത്ത പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കത് സമയമെടുത്ത് തന്നെ വിൽക്കാനായിട്ട് സാധിക്കും. ഞാൻ ആ ഒരു പ്രോഡക്റ്റ് ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത പ്രോഡക്റ്റ് മെൻസ്ട്രൽ കപ്പായിരുന്നു. ഞാൻ ആ ഒരു പ്രോഡക്റ്റ് വിറ്റത് 2023. ആ ഒരു കാലഘട്ടത്തിൽ മെൻസ്ട്രൽ കപ്പ് നമ്മളുടെ ഇടയിലോട്ട് വന്നൊരു സമയമായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് വളരെ നല്ല രീതിയിൽ തന്നെ എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിച്ചു. മെയിനായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ വഴി ഫോക്കസ് ചെയ്തത് ലേഡീസിനെയായിരുന്നു. ഒരു 20-നും അതുപോലെ തന്നെ 40 വയസ്സിനും ഇടയിലുള്ള ലേഡീസിനെയായിരുന്നു ഫോക്കസ് ചെയ്തത്. ഞാൻ സ്പോൺസേഡ് ആഡ് വഴിയാണ് ഈ ഒരു പ്രോഡക്റ്റ് അധികവും സെല്ല് ചെയ്തത്. അങ്ങനെ എനിക്ക് ഇത്രയും പ്രോഡക്ട്സുകൾ വളരെ നല്ല രീതിയിൽ തന്നെ സെല്ല് ചെയ്യാനായിട്ട് സാധിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊച്ചു കൊച്ചു പ്രോഡക്റ്റുകളൊക്കെ എടുത്ത് സെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും എനിക്ക് ഞാൻ വിചാരിക്കാത്ത അത്രയും ലാഭം നേടിത്തന്നിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകൾ ഇതൊക്കെ നിങ്ങൾക്ക് പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഡിമാൻഡുള്ള പ്രോഡക്റ്റ് അനുസരിച്ച് ഹോൾസെയിലായിട്ട് വാങ്ങുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ആ വാങ്ങിച്ച പ്രോഡക്റ്റിൻ്റെ ആ ഒരു Business നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ആ ഒരു പ്രോഡക്റ്റിൻ്റെ സീസൺ കഴിയുമ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് അടുത്ത പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് സാധിക്കും. ഇടയ്ക്ക് കുട്ടികളുടെ ഇടയ്ക്ക് ഡിമാൻഡായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരുന്നു സംസാരിക്കുന്ന ക്യാറ്റസ്. പക്ഷെ ഞാനത് ഓർഡർ ചെയ്ത് എൻ്റെ കൈവശം കിട്ടിയപ്പോഴേക്കും ആ ഒരു പ്രോഡക്റ്റിൻ്റെ സീസൺ കഴിഞ്ഞു പോയി. അതിനുശേഷം എനിക്കത് റേറ്റ് താഴ്ത്തി വിൽക്കേണ്ടതായിട്ട് വന്നു. എങ്കിലും എനിക്ക് നഷ്ടത്തിലോട്ട് പോയില്ല, എങ്കിലും ഞാൻ വിചാരിച്ചത്ര ലാഭം നേടിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ആ ഒരു ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു പ്രോഡക്റ്റ് ഭയങ്കരമായിട്ട് കത്തി നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് റീറ്റെയിലായിട്ട് വിൽക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അധികം ആർക്കും അറിയില്ലാത്ത ഒരുപാട് പ്രോഡക്ട്സുകളുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രോഡക്ട്സുകൾ കണ്ടുപിടിക്കുന്നത്, ഞാൻ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് കണ്ടുപിടിച്ചതെന്നുള്ള ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരാം. ഇത്തരത്തിലുള്ള കുറേ കുറേ പ്രോഡക്ട്സുകളൊക്കെ നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ റെഫറൻസ് ഒക്കെ വഴി കിട്ടുന്നതാണ്. അപ്പോൾ ബിസിനസ്സിന്റെ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ആ ഒരു വീഡിയോസിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രോഡക്റ്റിന്റെ ഐഡിയ ഒക്കെ കിട്ടും. എങ്കിലും നമ്മൾ ഒരിക്കലും ആ ഒരു വീഡിയോ കണ്ട് മാത്രം ഒരു Business തുടങ്ങരുത്. നമ്മുടേതായിട്ടുള്ള രീതിയിൽ നിന്നും കൂടി നമ്മൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇന്ത്യ മാർട്ട് എന്ന സൈറ്റിൽ പോവുക. ഇന്ത്യ മാർട്ട് എന്ന സൈറ്റിൽ ഒരുപാട് പ്രോഡക്ട്സ് നമുക്ക് ഹോൾസെയിലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സൈറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്ന ആളുകളുടെ കോണ്ടാക്ട് details ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഈ ഒരു സൈറ്റിൽ കൂടെ പ്രോഡക്റ്റ് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഈ ഒരു സൈറ്റിൽ കൂടെ പ്രോഡക്റ്റ് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ആ ഒരു സൈറ്റിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കുന്ന ആളുകളുടെ കോണ്ടാക്ട് നമ്പർ എടുത്ത് നമ്മൾക്ക് അവരെ ഫോൺ ചെയ്ത് ഈ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ എപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ടാണല്ലോ വാങ്ങുന്നത്. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് അത് ലോ ക്വാളിറ്റി ആണെങ്കിൽ നമുക്ക് വിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഒരു സാമ്പിൾ വാങ്ങിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയ ശേഷം മാത്രമാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് എടുക്കുന്നത്. തീർച്ചയായിട്ടും സാമ്പിൾ നമ്മൾ വാങ്ങുമ്പോൾ നമ്മളത് റീറ്റെയിൽ പ്രൈസിന് തന്നെ വാങ്ങേണ്ടതായിട്ട് വരും. ഇനി ചില ആളുകൾക്കൊരു പ്രശ്നമുണ്ട്. വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യുന്ന ടാബ്ലറ്റിന്റെ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകൾ പറഞ്ഞത് അത് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റ് ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം ഓരോരോ ബ്രാൻഡ് അനുസരിച്ച് ഓരോരോ കമ്പനി അനുസരിച്ച് പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി മാറും. അതായത് ഇപ്പോൾ സോപ്പൊക്കെ ആണെങ്കിൽ ഒരു സോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ മേത്ത് അഴുക്കൊന്നും പോകുന്നില്ല എന്ന് വെച്ച് എല്ലാ സോപ്പും അങ്ങനെ ആകണമെന്നില്ല. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത ശേഷം ഏത് ബ്രാൻഡ് വാങ്ങണം, ഏത് സെല്ലറുടെ കയ്യിൽ നിന്ന് വാങ്ങണം എന്നുകൂടി നമ്മൾ തീരുമാനിക്കുക. ആ പ്രോഡക്റ്റ് 100% നല്ലതാണ് എന്നുള്ളത് കൂടി നമ്മൾ ഉറപ്പ് വരുത്തുക. അങ്ങനെ നമ്മൾ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് വരുത്തിയ ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ സോഷ്യൽ മീഡിയ വഴിയാണ് വിൽക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇമേജസിനും വീഡിയോസിനും വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പറ്റുവാണെങ്കിൽ നമ്മളൊരു ഫോട്ടോഷൂട്ട് നടത്തുക. അതിനധികം ചിലവൊന്നും ആവത്തില്ല. ഞാനിപ്പോൾ ചെയ്തത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റുഡിയോയിൽ പോയിട്ട് പ്രോഡക്ട്സിൻ്റെ നല്ല നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം ക്യാൻവ എന്ന് പറയുന്ന ഒരു എഡിറ്റിംഗ് ആപ്പ് ഉണ്ട്. ആ ഒരു എഡിറ്റിംഗ് ആപ്പിൽ വെച്ച് നല്ല പ്രീമിയം ലുക്ക് തോന്നത്തക്ക രീതിയിൽ ഈ ഒരു പ്രോഡക്റ്റിനെ മാറ്റുകയായിരുന്നു. അപ്പോൾ പ്രോഡക്റ്റിൻ്റെ ഇമേജസും വീഡിയോസും കാണുമ്പോൾ ആർക്കായാലും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ തോന്നുന്ന രീതിയിലോട്ടായിരുന്നു ഞാൻ ഈ ഒരു പ്രോഡക്റ്റിനെ മാറ്റിയെടുത്തത്. സാധിക്കും നമ്മൾ സോഷ്യൽ മീഡിയ വഴി ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ ജസ്റ്റ് ഒരു ടേബിളിൻ്റെ മുകളിലൊന്നും വെച്ചിട്ട് പ്രോഡക്റ്റിൻ്റെ ഫോട്ടോ എടുക്കാതിരിക്കുക. ആളുകൾക്ക് ആ ഒരു ഫോട്ടോയിലും വീഡിയോയിലും ഒരു അട്രാക്ഷൻ തോന്നിയാൽ മാത്രമാണ് അവർ നമ്മളുടെ പ്രോഡക്റ്റ് വാങ്ങത്തുള്ളൂ. അപ്പോൾ ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യുമ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ പ്രോഡക്റ്റ് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ മിനിമം 1000 പീസാണ് എടുക്കാറുള്ളത്. കാരണം 12 പീസും 20 പീസൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുമെങ്കിൽ പോലും ഈ ഒരു 12 പീസും 20 പീസൊക്കെ എടുത്തു കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിലൊരു എന്താണ് ഒരു വിൽക്കണം വിൽക്കണം എന്നൊരു തോന്നലുണ്ടാവത്തില്ല. എന്നാൽ 1000 പീസ് ഒരു വലിയൊരു കവറിൽ വലിയൊരു ചാക്കിൽ നമ്മളുടെ ആ ഒരു ഓഫീസിൽ ഇരിക്കുമ്പോൾ നമുക്കത് എങ്ങനെയും വിൽക്കണം. അതെൻ്റെ ഒരു പേഴ്സണൽ ഒരു ഇതാണ് കേട്ടോ. വിൽക്കണം വിൽക്കണം എന്ന് തോന്നും. നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യും. അത് മാത്രമല്ല അത്രയും വലിയൊരു നമ്പർ ഓഫ് പ്രോഡക്റ്റ് വിറ്റ് കഴിയുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റും കിട്ടും. അത് എൻ്റെ ഒരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ അതും വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. പക്ഷെ സാമ്പിൾ എടുത്ത് പരിശോധിച്ച ശേഷം മാത്രമാണ് ഞാൻ ഇത്രയും നമ്പർ ഹോൾസെയിലായിട്ട് എടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ പ്രോഡക്റ്റിനെ വിൽക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നെങ്കിൽ നമുക്ക് യൂട്യൂബേഴ്സ് ഒക്കെ വഴി ആഡ് കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിന് കുറച്ച് എക്സ്പെൻസ് അധികമാണ്. അതല്ലെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്പോൺസേഡ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ സൈഡിൽ ഒരു ബൂസ്റ്റ് പോസ്റ്റ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യരുത്. ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ശരിയായ രീതിയിലുള്ള റിസൾട്ട് കിട്ടില്ല. നമ്മളുടെ കയ്യിൽ നിന്ന് വെറുതെ ക്യാഷ് പോവുകയും ചെയ്യും. അതല്ലാതെ തന്നെ നമുക്ക് സ്പോൺസേഡ് ആഡ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വളരെ നല്ല രീതിയിൽ, അതായത് കറക്റ്റായിട്ടുള്ള ഓഡിയൻസിലോട്ട് നമ്മളുടെ ഈ പ്രോഡക്റ്റ് എത്തിക്കാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്തെങ്കിൽ, അതല്ല നമ്മൾ Amazon ഇലൊക്കെ ജസ്റ്റ് സെർച്ച് ചെയ്തെങ്കിൽ, അതിനുശേഷം നമ്മൾ ഏത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോഴും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പരസ്യം നമ്മളുടെ മുൻപിലോട്ട് വരുന്ന കാണാനായിട്ട് സാധിക്കും. അത്തരത്തിൽ നമ്മളുടെ കൈവശമുള്ള പ്രോഡക്റ്റ് ഏതെങ്കിലും ഒരു ആൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഇത്തരത്തിൽ സ്പോൺസേഡ് ആഡ് ചെയ്യുകയാണെങ്കിൽ അവരുടെ മുൻപിലോട്ട് എത്തുന്നത് നമ്മളുടെ കൈവശമുള്ള പ്രോഡക്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയും നമുക്ക് ഈ ഒരു സെയിൽ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒട്ടും റിസ്ക് ഇല്ലാത്തൊരു ബിസിനസ്സാണ്. ഞാൻ ഓൾറെഡി ചെയ്ത് സക്സസ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് എനിക്കൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. ഇനി ഒരു ബിസിനസ്സിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മളുടെ ഈ വാട്സാപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഡീറ്റെയിൽസ് പ്ലീസ് എന്നാരും മെസ്സേജ് അയക്കാതിരിക്കുക. എന്താണോ സംശയം അത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.